റഫയിൽ നിന്നും കൂട്ട പലായനം. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായ തെക്കൻ ഗാസയിലെ റഫയിൽ നിന്ന് പാലസ്തീൻ വംശജർ കൂട്ടത്തോടെ പലായനം തുടങ്ങി. റഫയിലെ അതിർത്തി കവാടം ഇസ്രായേൽ അടച്ചതോടെ ജനത്തിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. ആശ്രയം എവിടെയെന്നറിയാതെ ജനം അലഞ്ഞു തുടങ്ങി. തെക്ക് നിന്ന് മധ്യ ഗാസയിലേക്കാണ് ഇപ്പോൾ കൂട്ടപലായനം. നേരത്തെ ഗാസയുടെ വടക്കൻ മധ്യ മേഖലകളിൽ യുദ്ധം രൂക്ഷമായപ്പോൾ ജനം ജീവനും കൊണ്ടോടിയത് തെക്കൻ പട്ടണമായ റഫയിലേക്ക് ആയിരുന്നു. അവസാന ആശ്രയമായിരുന്ന റഫയിൽ നിന്നും ഇസ്രായേൽ സൈന്യത്താൽ തുരത്തപ്പെട്ട് ആയിരക്കണക്കിന് പലസ്തീൻകാർ മധ്യ ഗാസയിലെ ദെയ്ർ അൽബലയിലെത്തി. അവിടെ താൽക്കാലിക ടെന്റുകൾ കെട്ടിത്തുടങ്ങി. കിഴക്കൻ റഫയിൽ ഇസ്രായേൽ സേനയുമായി കനത്ത പോരാട്ടം നടക്കുന്നുവെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ ഒരു പുരോഗതിയും ഇല്ലെങ്കിലും ഇസ്രായേൽ സംഘം സഹകരിക്കുന്നുണ്ട്. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്നത് ആശങ്ക ഉയർത്തുന്നു.